എല്ലാവർക്കും മിക്കീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഷോർട്സ് കൊണ്ട് മാത്രം യൂട്യൂബിൽ രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ലോങ് വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങാനാണ് തീരുമാനിച്ചേക്കുന്നത്. നമ്മുടെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് നമ്മുടെ പറമ്പിലെല്ലാം നിറയെ കണ്ടോ, നിറയെ കളകളായിട്ടുണ്ട്. കളനാശിനി അടിക്കാനാണ് നമ്മളിന്ന് പറമ്പിലേക്ക് കയറി പോകുന്നത്. കണ്ടോ നമ്മുടെ കുരുമുളക്. നമ്മുടെ ഈ സ്ഥലങ്ങളൊന്നും നിരപ്പായ സ്ഥലങ്ങളല്ല കേട്ടോ, നല്ല കുന്ന് കയറി അങ്ങ് പോകണം. പിന്നെ വാഴയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ക്ലിയറായിട്ട് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഫോണിനത്ര ക്ലാരിറ്റി പോരാ എന്ന് തോന്നുന്നു വീഡിയോ കണ്ടിട്ട്. YouTube Bhagavathi അനുഗ്രഹിച്ചാൽ നമുക്ക് ഫോണൊക്കെ മാറി നല്ല ഫോണൊക്കെ എടുത്ത് നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ ഒക്കെ എടുത്ത് നമ്മുടെ സ്വന്തം നാടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഹരിതാഭയും പച്ചപ്പും ഒക്കെ നമുക്ക് കാണിച്ചു തരാം. ആ ഒരു ചെടി കണ്ടോ, ഓല പോലെ താഴെ വീണ് കിടക്കുന്ന ഒരു ചെടി. അതിന് ഞങ്ങളിവിടെ പറയുന്നത് കൂവാന്നാണേ. എല്ലാവരും അങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിലിവിടെ കൂവാന്നാണ് പറയുന്നത്. ഞങ്ങൾ ഒരുപാടുണ്ടാവുകയെ, നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാടുണ്ട്. ഇത് നമ്മൾ വേനൽക്കാലം ആകുമ്പോൾ ഞങ്ങളിതെല്ലാം പറിക്കും. പറിച്ചിട്ട് ഒന്നെങ്കിൽ പുഴുങ്ങും, പുഴുങ്ങി കീറി ഉണങ്ങി കടയിൽ കൊടുക്കും. അല്ലെങ്കിൽ പച്ചയ്ക്ക് കഴുകി കീറി ഉണങ്ങി കടയിൽ കൊടുക്കും. പിന്നെ ഇത് കാപ്പിയാണേ. ഈ നിൽക്കുന്ന മരം കണ്ടോ, അത് കാപ്പിയാണ്. നമ്മുടെ സാധാ കാപ്പിയല്ല, ഞങ്ങൾ അതിനിവിടെ മേട് കാപ്പി, മേടം കാപ്പി എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്. സാധാ നമ്മുടെ കാപ്പിക്കുരുവിനെക്കാട്ടിലുമൊക്കെ കുറച്ചുകൂടി വലിയ കുരുവായിരിക്കും. പക്ഷേ അത് മരത്തുനിന്ന് പറിച്ചെടുക്കാനും ഭയങ്കര പാടായിരിക്കും. പിന്നെ ഈ ഒരാളെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ തോട്ടപ്പുഴു. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇതിന് ഞങ്ങളിവിടെ തോട്ടപ്പുഴു എന്നാണ് പറയുന്നത്. നമ്മുടെ പറമ്പിൽ മഴക്കാലമൊക്കെ ആയാൽ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങാനേ സമ്മതിക്കത്തില്ല. പറമ്പിലേക്ക് ഇറങ്ങിയാൽ കാലേ കയറും, കടിക്കും, ചോര കുടിക്കും. അങ്ങനത്തെ പ്രശ്നങ്ങളാണ് അതിനെ കൊണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിലെ അശുദ്ധ രക്തമാണിത് കുടിക്കുന്നതെന്നാണ് പറയുന്നത്. ശരിയായിരിക്കും, എനിക്കറിയത്തില്ല. എന്നാണേലും ഇത് ചോര കുടിക്കും. ഇംഗ്ലീഷിലേ ഇതിന് ലീച്ചെന്നാണ് പറയുന്നത്. പിന്നെ ചിലയിടത്ത് കുളയട്ട അങ്ങനെയൊക്കെ പറയും. മരുന്നടിക്കാനായിട്ട് മുന്നേ ഒരാൾ കയറി പോയിട്ടുണ്ട്. ഞാനിത് പുറകെ പുഴുവിനെയൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പതുക്കെ കയറി പോകുന്നേ ഉള്ളൂ. ഈ പുഴു കാലിൽ കയറാതിരിക്കാനായിട്ട് ഞങ്ങളിവിടെ സാധാരണ പറമ്പിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കാലേൽ ഉപ്പുണ്ടല്ലോ, ഉപ്പുനീര് തേച്ചിട്ടോ അല്ലെങ്കിൽ ഡെറ്റോളും പാം ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് അതൊക്കെ തേച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ സാധാരണ പറമ്പിലേക്ക് ഇറങ്ങാറുള്ളത്. ഉപ്പാണിതിന് ഏറ്റവും ബെസ്റ്റ്. ഇത് കാലേ കയറി കടിച്ചു കഴിഞ്ഞാലും നമുക്ക് ചിലരുടെ കാലിലൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പരിചയമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാല് ചൊറിഞ്ഞ് ചിലപ്പോൾ പഴുക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാനിന്നിറങ്ങിയപ്പോൾ കാലിൽ ഉപ്പൊന്നും തേച്ചില്ല, എന്നാലും എൻ്റെ കയ്യിൽ ഉപ്പുണ്ട്. അപ്പോൾ കാലിൽ കയറിയാൽ നമുക്ക് പ്രയോഗിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ മരുന്നടികാരൻ ദേ മുമ്പേ നടന്ന് നടന്ന് പോകുന്നുണ്ട്, നമ്മുടെ സ്വന്തം ആൾ. ഒരു മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പറമ്പ് മൊത്തം ഇത്രയും വലിയ കാടായി. ഇപ്പോഴും നമുക്കിവിടെ എന്നും വൈകുന്നേരം മഴയൊക്കെ തന്നെയാണ്. മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ പണിക്കാരെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ നമ്മുടെ പറമ്പൊക്കെ തെളിപ്പിച്ച് വൃത്തിയാക്കുന്നത്. ഞങ്ങൾ മരുന്നൊക്കെ അടിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോൾ ദേ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ നമ്മുടെ കസിൻസാണ്, അവർ വിറകെടുക്കാൻ പോവുകയാണേ. നമുക്കിവിടെ പറമ്പിൽ പുളിയുണ്ട്, അവർക്കും പുളിയൊക്കെയുണ്ട്. കുടംപുളി, നമ്മൾ മീൻകറിയിലൊക്കെ ഉപയോഗിക്കുന്ന കുടംപുളി. പുളി പെറുക്കാനായിട്ടും പുളി ഉണങ്ങാനായിട്ടുള്ള വിറകിനൊക്കെ വേണ്ടിയാണ് അവരെ പോകുന്നത്. അവരുടെ കൂടെ അവരുടെ അംഗരക്ഷകരും കൂടെ ഉണ്ട്. ഒരാളതാ അവിടെ നിൽക്കുന്നുണ്ട്, ഒരാളിപ്പോൾ വരും, ഇപ്പം കാണിക്കാം. ദേ ഒരാൾ ദേ പോണു, അവനങ്ങ് പോയി, അവരുടെ പുറകെ അവനങ്ങ് പോയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ നാടൻ കാപ്പി. നമ്മൾ കടുങ്കാപ്പിയൊക്കെ കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ കാപ്പിയാണ് ഈ കാപ്പി. മെയിനായിട്ടും ഇതൊക്കെയാണ് നമ്മുടെ പറമ്പിലെ കൃഷികൾ. കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ അവിടെ ഇവിടെയായിട്ട് കുറേശ്ശെ ഏലം. അത് നമ്മളങ്ങനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അതങ്ങനെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. കാപ്പിയാണ് മെയിൻ. കണ്ടോ, ഇതാണ് നമ്മുടെ പറമ്പ്, നമ്മുടെ കാപ്പിത്തോട്ടം. എൻ്റെ സൗണ്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു പ്രാണി കരയുന്ന ഒച്ച നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അതിവിടെ ഉള്ളൊരു പ്രാണിയാണ്. ഞങ്ങളതിനിവിടെ വരടത്താൻ എന്നാണ് പറയുന്നത്. മഴ പെയ്യുന്നതിന് മുമ്പ് ഈ സാധനം നിറച്ചും കരയും. അത് കരഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. കുറച്ച് നേരം ഞാൻ മിണ്ടാതിരുന്നിട്ട് നിങ്ങളെ ഞാൻ ആ വണ്ടിൻ്റെ സൗണ്ട് കേൾപ്പിച്ച് തരാം. ഇത് ഒരെണ്ണമൊന്നും അല്ലിത്, നമ്മുടെ ഈ വീടിൻ്റെ ചുറ്റിലും മുഴുവനായിട്ടും കുറേ എണ്ണങ്ങളിങ്ങനെ ഒരുമിച്ചാണ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് ഭയങ്കര ഇറിറ്റേഷനാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാനൊരു വീഡിയോ എടുത്തിട്ട് അതിന് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് വീടിന് പുറത്ത് വന്ന് നിന്ന ഞാനാണ്. പിന്നെ നമുക്കിവിടെ റേഞ്ചില്ല. വീടിന് പുറത്ത് വന്ന് നിന്നാലേ എവിടെന്നെങ്കിലും വരുന്ന റേഞ്ചിനെ പിടിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. എല്ലാം ഫോൺ വഴിയാണ്, നമുക്ക് ലാപ്പൊന്നുമില്ല. ഫോണിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതുമെല്ലാം. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാറയാണേ. നമ്മൾ കപ്പയൊക്കെ വേനൽക്കാലത്ത് നമ്മൾ കപ്പയൊക്കെ വാട്ടി പാറയിലിട്ടാണ് ഉണങ്ങുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഒന്നും പോരാ, എനിക്കതറിയാം. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ youtube ഭഗവതി അനുഗ്രഹിച്ചാൽ നമ്മൾ നല്ല ഫോണും ലാപ്പും ഒക്കെ മേടിച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നല്ലപോലെയൊക്കെ അപ്ലോഡ് ചെയ്യും എന്തായാലും.